വിഷുഫലമാണ് ഞാനിവിടെ പറയുന്നത്. ഉത്തൃട്ടാതി നക്ഷത്രം, ഇവർക്ക് വിഷുഫലം നല്ല ഫലം തരുന്നതാണ്. ഉത്തൃട്ടാതി നക്ഷത്രക്കാർക്ക് ഇവർക്ക് വിഷുഫലം നല്ല ഫലം തരുന്നതാണ്. കാര്യനേട്ടങ്ങൾ ഇവർക്കുണ്ടാകും, കാര്യനേട്ടങ്ങൾ ഉണ്ടാകും, പ്രശസ്തി ഉണ്ടാകും, ധനനേട്ടങ്ങളുണ്ടാകും, പ്രശംസ ഇവർക്ക് കിട്ടും, ഉന്നത വിജയം ഉണ്ടാകും, ഉദ്ദേശിച്ച കാര്യങ്ങൾ പലതും നടക്കും, ബന്ധുജന സഹായം കിട്ടും, മാതൃഗുണം കിട്ടും, നേതൃത്വപരമായിട്ടുള്ള ഗുണം ഇവർക്കുണ്ടാകും. അപ്പൊ ഇങ്ങനെയുള്ള പല കാര്യങ്ങളും. ഈ ഉത്തൃട്ടാതി നക്ഷത്രവും മീനക്കൂറിലാണ് വരുന്നത്. അപ്പൊ കുംഭക്കൂറിന്റെ രണ്ടിലാണ് ശനി, കുംഭക്കൂറിന്റെ രണ്ടിലല്ലേ വരുന്ന വരുന്നത് ഇല്ലേ? അപ്പോ ഇവർക്ക് ഏഴര ശനി സമയമാണ്. എന്നിരുന്നാലും ഗോചരഫലമായിട്ട് ഇവർക്ക് ചില നേട്ടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതൽ കാണുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ഉത്തൃട്ടാതി നക്ഷത്രക്കാർക്ക് വിഷുഫലം നേട്ടങ്ങൾ ഉണ്ടാകും എന്ന് ഞാൻ പറയുന്നത്. ഏഴര ശനിയുടെ ഫലം ചിലപ്പോൾ ഇവർക്ക് ജാതകത്തിൽ നല്ല ഗുണമുണ്ടെങ്കിൽ, ജാതകപരമായിട്ട് ഇവർക്ക് നല്ല സമയമാണെങ്കിൽ തീർച്ചയായിട്ടും ഈ വിഷുഫലം അല്ലെങ്കിൽ ഇതിൻ്റെ ദോഷഫലം മാറ്റിവെക്കാം, അല്ലേ? ഇപ്പൊ ഉത്തൃട്ടാതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് വിഷുഫലം പൊതുവേ ഗുണമാണ് എന്ന് പറയാം. ഉദ്ദേശിച്ച പല കാര്യങ്ങളും ഇവർക്ക് നടക്കാൻ സാധിക്കും. കുടുംബത്തിൽ ദാമ്പത്യ സുഖവും ഉണ്ടാകും, മാതൃഗുണം ഉണ്ടാകും, ബന്ധുജന സഹായങ്ങളുണ്ടാകും, സുഹൃത് ബന്ധങ്ങളിൽ നിന്നും ഇവർക്ക് നേട്ടങ്ങളുണ്ടാകും. ഇതെല്ലാം ഉത്തൃട്ടാതി നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്ന കാര്യങ്ങളാണ് ഈ വിഷുഫലം കൊണ്ട്.